ഹായ് എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് ബനാറസി സാരികളുടെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ അതെ അതെ, നല്ല കളക്ഷനാണ്.
അല്ല മുരികാട്ടാ,
എന്തായാലും നല്ല ഓഫറും ഉണ്ടല്ലേ?
ഓഫറും ഉണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ജോർജറ്റ് ബനാറസിയുടെ ഏഹ്, ഒരുവിധം എല്ലാ കളക്ഷനും നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്. ഒരുപാട് ചേച്ചിമാരെ എൻക്വയറി ഉള്ള സാരിയാണ് കേട്ടോ നമുക്ക് ജോർജറ്റ് ബനാറസി സാരികൾ. അപ്പൊ മുരിയാട്ടനെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വിളിച്ചപ്പോ മുരിയാട്ടൻ ടയേർഡാണ്, പനിയൊക്കെ പിടിച്ചിട്ട് ഇപ്പൊ
അതെ അതെ. ആ ഒരു പനിയുടെ ഒരു ലക്ഷണമുണ്ട്. എന്തായാലും അത് ആ ഒന്ന് അടിച്ചിട്ടാണ് നിക്കണത്.
പാരസെറ്റമോൾ അടിച്ചോ?
എന്തായാലും വീണ്ടും വിളിച്ചതല്ലേ, വീഡിയോയിൽ നിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ അതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്.
അപ്പൊ അതുകൊണ്ട് നമ്മ അതെ അതെ.
അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പൊ മുരിയാട്ടാ നീ ഇതാവുക, കുഴപ്പമൊന്നുമില്ല.
ആ ഒന്ന് അതെ അതെ.
അപ്പൊ നമുക്ക് എന്തായാലും ഫസ്റ്റത്തെ സാരി ഞാൻ കാണിക്കാം.
ആ
എന്റെ ഏറ്റവും ഫേവറേറ്റ് സാരിയാണ് ബ്ലാക്കും റെഡും കേട്ടോ. അതിൽ അടിപൊളി ഐറ്റം ഇതാ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് വില വരുന്നത്. ഈ കാണിക്കുന്ന എല്ലാ കളക്ഷനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി കളക്ഷനാണ് ജോർജറ്റ് ബനാറസിയിൽ വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പല്ലു, അതേപോലെ തന്നെ ബ്ലൗസ് ഇതാണ്ടില്ലേ, ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് നമ്മൾ എടുത്ത് കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച് കാണിച്ചാലോ മുരുകേട്ടാ?
ഓ കാണാം.
ഇതാ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡിയിലുള്ള വർക്ക് കേട്ടോ. എല്ലാ സാരിയും ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരുള്ളൂ. അപ്പൊ നിങ്ങൾ നോക്കുക, പർച്ചേസ് ചെയ്യുക. ആ ഇനിയിപ്പോ ഏതാ നമുക്ക് കാണിക്കാം? ഇത് കാണിക്കാം അല്ലേ?
അവിടെ തന്നെ കാട്ടിക്കോ.
ഇതാ ഇതാ നല്ല കരി നീല കളറാണ് പല്ലു വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ
ഉടുക്കാൻ നല്ല സോഫ്റ്റായ അല്ലേ?
ഇതിന്റെ ആ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
നല്ല അതെ
ജോർജറ്റ് ബനാറസിൽ കുറെ വെറൈറ്റീസ് ഉണ്ടല്ലേ, ഇതൊക്കെ കുറെ വെറൈറ്റി.
അതെ
അതെല്ലാം ഞാൻ കാണിക്കാം വീഡിയോയിൽ, ഞാൻ ഫുള്ളും കാണിച്ചു തരാം.
അതെ അതെ കാട്ടിക്കോ.
അപ്പൊ നിങ്ങൾ വീഡിയോ നോക്കുക, ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇതാ ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെ വരുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതാ അടുത്ത ഒരു കളക്ഷൻ കൂടി നമുക്ക് കാണാം. അടുത്ത കളക്ഷൻ ഇതാ നല്ല കോഫി ബോർഡർ, നല്ല റെഡിഷ്, നല്ല കണ്ടല്ലേ ബ്ലൗസ്, നല്ല ഭംഗിയുള്ള ബ്ലൗസ്. ഇതാ ഫുൾ ബോഡി നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല കോമ്പിനേഷൻ അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷനിലാണ് നമ്മളിതൊക്കെ ചെയ്തേക്കണത്. ഇനി ഇതാ നമുക്കൊരു ലൈറ്റ് ഗ്രീൻ വരുന്ന ഐറ്റം. ഇതാ
നല്ല നല്ല കിളിപ്പച്ച അല്ലേ?
ഉം ഇതാ വിഷു അല്ലേ, അപ്പൊ എല്ലാവർക്കും കളർ സാരി എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും.
നല്ല ഭംഗിയുണ്ട്. അതെ,
ജോർജറ്റ് ബനാറസി സാരിയുടെ ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യാം.
അല്ല, ഈ സാരി ഉടുത്ത് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അപ്പൊ അവരെ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ അതെ അതെ.
അടുത്ത കളർ ചേഞ്ച്, ഇത് നമ്മൾ കാണിച്ച കളർ ചേഞ്ച് അല്ലേ?
ആ, അതിൻ്റെ കളർ
അതെ, ഇത് കാണിച്ച കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെ കോൺട്രാസ്റ്റ് അല്ലാത്ത വെച്ചോ കുഴപ്പമില്ല. ആ ആ ഇതിന്റെ കോൺട്രാസ്റ്റ് അല്ലാത്തൊക്കെ നമ്മൾ വരുന്നത് ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ.
അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
ഈ പാറ്റേൺ നിങ്ങൾ നോക്കുക, ഇത് നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതാ ഇതാ അത് കുഞ്ചലൊക്കെ വരുന്ന ടൈപ്പ്, ഒരു ആന്റിക് ഗോൾഡിൽ വരുന്ന വേറെ ടൈപ്പ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള പല്ലുമൊക്കെ ആണ് വരുന്നത്. ഇതാ ഇവിടെ പിടിച്ച ഇവിടെ പിടിച്ചാൽ മതി. ഇതാ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വരും കേട്ടോ. ഇതാ ബ്ലൗസ് പിന്നെ ബ്രൊക്കേഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്ന അടിപൊളി ഒരു ഐറ്റം. ഫുൾ ബോഡി ആണെങ്കിൽ കളർ കളർ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ ആണ്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതിന് തന്നെ കളർ ചേഞ്ച് കാണിച്ചാലോ?
ഓ,
കളർ ചേഞ്ച് ഇതാ ഇതാ ക്രീം ഷെയ്ഡിലൊക്കെ വരുന്നതുണ്ട് കേട്ടോ. ഇതാ നോക്കി, ഇതാ
നല്ല ഭംഗിയല്ലേ, നല്ല ബോർഡറും നല്ല ആവട്ടെ.
ഉം നല്ല നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം.
ഇത് അല്ല, ഇത് കളറല്ലേ അതിൻ്റെ ഡിസൈൻ.
ഇത് അതിന്റെ വേറെ ഡിസൈനാണ്. ഇതാ എല്ലാം മിക്സ് ആയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പൊ ഡിസൈൻ ഇത് സിൽവർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതാ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണോ നോട്ടെ. ആ ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ കളർ കളർ കോമ്പിനേഷൻ കൂടി കാണിക്കണം. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്. ഇനി അടുത്തൊരു കോൺട്രാസ്റ്റ് അല്ലാത്തൊരു ഐറ്റം കൂടി കാണിക്കാം. നല്ല എൻക്വയറി ഉള്ള സാരിയാണ് കേട്ടോ ഇത്. സിൽവറിൽ വരുന്നത്. ഇതാ സിൽവറിൽ വരുന്ന ഐറ്റം. ഇതാ പല്ലു ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, അല്ല പ്ലെയിൻ അല്ല, ചെറിയ വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ, ചെറിയ ഇതേപോലത്തെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്, ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ തന്നെ സിൽവർ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ കൂടി കാണിക്കാം. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതാ ആഹാ എന്താ സാരി നോക്കി, കുറച്ച് ഡാർക്കിഷ് ആയിട്ട് വരുന്ന കളറാണ് കേട്ടോ.
അതെ അതെ.
ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയല്ലേ, ബോർഡറൊക്കെ കാണാനും നല്ല ഭംഗിയുള്ള ബോർഡർ, നല്ല തിളക്കമുണ്ട്.
അല്ല, നല്ല തിളക്കണ്ടല്ലേ, നല്ല ഭംഗി.
സിൽവർ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു അടിപൊളിയാണ്.
ശരി. അതെ
പിന്നെ വീതി കൂടിയ ബോർഡർ വരുന്ന ഐറ്റം, ഇത് കുറച്ച് വീതി കൂടിയ ബോർഡർ വരുന്നതാണ് കേട്ടോ. ഇതാ ഏകദേശം ഒരു ഇതാ പല്ലു, ഫുൾ ബോഡി, നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് ഇതും. പിന്നെ ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അടുത്ത ഒരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള സാരി, കുഞ്ചലം ടൈപ്പ് വരുന്നതാണ്. ഇതാ ഒരു ആന്റിക് ഗോൾഡിൽ ചെയ്താണ് കേട്ടോ. ഇതിന്റെ ഗോൾഡിന്റെ പ്രത്യേകത കണ്ടില്ലേ, ആന്റിക് ഗോൾഡാണ് ചെയ്തേക്കണത്. ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം.
ഇതാ കണ്ടില്ലേ, മുരിയാട്ട് വയ്യേ?
ആ, ചെറുതായിട്ടൊരു മാറ്റമുണ്ട്.
ഏ
ആ, അത് കുഴ-
മാറ്റമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ കണ്ടില്ലേ, ബ്ലൗസ് നല്ല ബ്രൊക്കേഡാണ് കേട്ടോ വരുന്നത്. മുരിയാട്ട ഇരുന്ന് ഇങ്ങനെ പരിങ്ങണോ? അല്ല, ഈ പനിയുടെ ക്ഷീണമൊക്കെ ഭയങ്കര ക്ഷീണാ അത്.
അല്ല അല്ല, ആ, അതുണ്ടാവും.
പെരിയാട്ടൻ പിന്നെ നല്ല സ്നേഹമുള്ള മനുഷ്യനാ, അത് കാരണം കൊണ്ട് നമുക്കിത് തന്നിട്ടാ പൂള് വന്നിട്ടുണ്ട്.
അത് നിനക്കും കുറച്ച് വേണല്ലോ.
ആ അല്ല, എനിക്ക് കൂടി തന്നിട്ട് പൂള് വന്നിട്ടുണ്ട്. അടുത്ത് ഞാൻ വന്നിട്ടില്ല,
അല്ല, നീ അന്നാളൊരിക്കലും എനിക്ക് തന്നു, അതാണ്.
ഞാൻ അങ്ങനെ കൊടുക്കാറില്ലല്ലോ മുരിയേട്ടാ. എന്താ നല്ല ഭംഗിയുള്ള സാരി.
അവൻ നിനക്ക് സ്നേഹം കുറവല്ലേ? ഏ
ഇതിപ്പോ എനിക്ക് കിട്ടും തോന്നുന്നുണ്ട്. ഇതാ ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയല്ലേ? നോക്കി.
അതെ
ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി, കുറെ വെറൈറ്റി ഉണ്ട് കേട്ടോ ഇതിന്റെ തന്നെ. ആ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച്. ഇതാ സൂപ്പർ സാരി, കളറാണ് രക്ഷയില്ലാത്തത്.
അതെ, കളറും മറ്റേ മ- മുന്താണി കണ്ടോ അല്ലേ?
ഉം കളറ് ഒരു രക്ഷയില്ലാത്ത കളറ് കണ്ടില്ലേ?
നല്ലൊരു
ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്, നല്ല ഭംഗിയുള്ള ബ്ലൗസ്, ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു സാരി ഒരു രക്ഷയില്ലാത്ത സാരിയാണ് ചേച്ചിമാരെ. ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ ഭംഗി ഇങ്ങനെ ഇട്ടാലാണ് അറിയുള്ളൂ നിങ്ങൾക്ക്. പക്ഷെ എന്താണെന്നറിയ, ഈ ബനാറസി സാരി കുഴഞ്ഞ ടൈപ്പല്ലേ, ചിലപ്പോൾ ഇതിന്റെ ഫോൾഡിങ് പോകും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ നമുക്ക് അടുത്ത എന്താ ഇനി കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ്. എന്താ കോൺട്രാസ്റ്റ് അല്ലാത്ത പ്ലെയിൻ വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ, നല്ല വീതി കൂടിയ ബോർഡറൊക്കെ വരുന്ന ഐറ്റാണ്. ഇനി അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ് സിൽവർ വരുന്നത്. ഇതൊക്കെ സിൽവർ, ഇത് ഗോൾഡാണ്, ഇത് സിൽവർ കേട്ടോ.
ആ,
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ നോക്കിയേ. പല്ലു എലക്കൻ്റെ പല്ലു, വാവ്, എന്താലേ നല്ല രസമുണ്ടല്ലേ, ഒരു വെറൈറ്റി ആയില്ലേ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ.
ഉം, നല്ല അതെ,
ആ സിൽവർ ഈ കളറിന് മാച്ച് ആയതുകൊണ്ടേ സാരി ഒരു പെട്ടെന്ന് എന്തൊരു ഡിഫറൻസ് നമുക്കൊരു ഫീൽ ചെയ്യുന്നു, ഒരു അകൽച്ച അല്ലേ?
നല്ല
സാധാരണ കൺ കണ്ണിൽ പെടുന്നില്ല നമ്മൾ സാധാരണ അങ്ങനത്തെ ഒരു വെറൈറ്റി സാരി ആയത്.
അതെ,
ഇതാ പല്ലു, അടിപൊളി പല്ലു, അതുപോലെ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇതിങ്ങനെ വർക്ക് വരും.
ചില്ലി കളറല്ലേ?
നല്ല ചില്ലി കളറ്. ഇനി നമുക്ക് മെറൂണിലേക്ക് പോവാം.
ഉം.
ബോർഡറൊക്കെ ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള സ്റ്റൈൽ ആൻഡ് ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാ ഓക്കെ, ഇതാ ഇതാ ഫുൾ ബോഡി. ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഡീറ്റെയിൽ ആയിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. ഇതാ അടുത്ത കളർ കോമ്പിനേഷൻ കൂടി കാണിക്കാം. ഇതാ എങ്ങനെയുണ്ട് സാരി?
എന്താ അല്ലേ, നല്ല നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഏഹ് സൂപ്പറായിട്ടുണ്ട് ഇല്ല മുരിയേട്ടാ? നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതൊക്കെ അടിപൊളി സാരീസാണ്. ഞാനൊരു വെറൈറ്റി സാരിയും കൂടി ഞാൻ കാണിക്കാം. പേഴ്സണലി എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതൊരു ട്രാൻസ്പെറൻറ്റ് വരുന്നതാണ് കേട്ടോ. ലൈൻസ് ആണ് ഫുൾ ബോഡിയിൽ വരുന്നത്. അതിൽ ട്രാൻസ്പെറൻറ്റ് വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇതൊരു വെറൈറ്റി സാരിയാണ്. ദാ ഇത് ബ്ലൗസാ. ബ്ലൗസ് ഈ വർക്ക് ഇങ്ങനെ വരും. ഇതാ ഫുൾ ബോഡി കണ്ടോ, ഒരു ലൈൻ നിങ്ങൾക്ക് പോണ്ടോന്ന് എനിക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ അതെ അതെ.
ഇതാ കൈയിടുമ്പോൾ ചെറിയ ട്രാൻസ്പെറൻ്റ് ഉള്ളൂ, നമുക്ക് അറി അറിയില്ല. ഞാൻ ജസ്റ്റ് ആ വര അതിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, അങ്ങനെ ഓവറായിട്ട് കൊടുത്തിട്ടില്ല ട്രാൻസ്പെറൻറ്റ്. ബ്ലൗസ് നല്ല അടിപൊളി വർക്ക് വരുന്നത്. ഇതാ ഇത് പല്ലുവാണ്, സോറി ബ്ലൗസ് ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ, സൂപ്പർ സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇതാ നല്ല കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇതാ ജസ്റ്റ് തിരിച്ചിട്ടാല മുറി കേട്ടോ, തിരിച്ചിടുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ഭംഗി കറക്റ്റ് കിട്ടുള്ളൂ.
ഉം,
കണ്ടില്ലേ, സൂപ്പറായില്ലേ സാരി?
അതെ.
ഇനി അടുത്ത ഒരു കളർ കോമ്പിനേഷൻ കൂടി. ഇതാ ഇതാ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് നമ്മൾ ഒരുവിധം എല്ലാ സാരിയും കേട്ടോ.
എല്ലാ സാരി.
ചെറിയൊരു അമ്പത് രൂപ നൂറ് രൂപയുടെ ഒക്കെ വ്യത്യാസം ഓരോ സാരീസിലും വ്യത്യാസപ്പെടും. അത് നോക്കുക വാങ്ങുമ്പോൾ. ഇതാ ഇതാ ഫുൾ ബോഡി സൂപ്പറായില്ലേ ഈ സാരി?
അതെ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ സാരി. ഇനി കുറച്ച് ഒരു വലിയ ബോർഡർ വരുന്ന ഐറ്റം കൂടി കാണിക്കാം. എന്താ ഇതിന്റെ അടിയിലുണ്ടോ മുഴുവൻ? ഉണ്ടല്ലോ. ഇതാ അടിപൊളി അടിപൊളി സാരീസ് ഇനിയുണ്ട്, കാണിക്കാം. ഒക്കെ മറഞ്ഞു പോയി.
ഉം. ഇതിന്റെ അടിയിലല്ലേ?
ഇതാ പല്ലു, ഫുൾ ബോഡി. ഇത് നോർമൽ ബോർഡർ, ചെസ്റ്റ് പോർഷനിൽ വരുമ്പോൾ നോർമൽ ബോർഡർ.
അതെ,
ഇത് വീതി കൂടിയ ബോർഡർ, കാലിന്റെ പോർഷൻ വരുമ്പോൾ വീതി കൂടിയ ബോർഡർ വരുന്ന ഐറ്റം കേട്ടോ.
കാലിന്റെ അവിടേക്ക്.
ഞാൻ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റാണ് കേട്ടോ, പ്ലെയിൻ വരുന്നതാണ്. വിത്ത് കുഞ്ചലൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാ നല്ല സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. സൂപ്പറാണ്, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള സാരിയാണ്. ബോർഡറൊക്കെ ശ്രദ്ധിക്കുക. പല്ലു. ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. കുറച്ച് ചെറിയ വർക്ക് വരുന്നത്.
ഇതാണ്ടില്ലേ, കുറച്ചും കൂടി പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ് കളറല്ലേ അല്ലേ?
അതെ, നല്ല കളറല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കളർ കോമ്പിനേഷൻ ആണ്.
നല്ല കളർ.
ഇനി അടുത്ത നല്ല കളർ കോമ്പിനേഷൻ ഇതാ നാടാമല്ലി.
വാടാമല്ലി.
എന്ത് രസമല്ലേ സാരി കാണാൻ.
നല്ല ഭംഗി അല്ലേ? നല്ല കളറാണ് അതിന്റെ, നമുക്ക് നല്ല ഭംഗി.
നല്ല ഭംഗി, നല്ല ഭംഗി. ഇതാ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക, എങ്ങനെയുണ്ട് സാരികള് അല്ലേ?
അതെ, നല്ല
അല്ലേ ഒരുവിധം ഇതിന്റെ അടിയിലൊക്കെ ഉള്ളതൊക്കെ കാണിച്ചുണ്ട് കേട്ടോ. ഇനി കാണിക്കാനൊന്നുമില്ല അല്ലേ? ഇനിയിപ്പോ മടക്കാൻ എളുപ്പമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
മടക്ക.
ഞാൻ അടുത്ത ഒരു സാരിയും കൂടി കാണിക്കാം. ഇത് റേറ്റ്, ഇതിന്റെ റേറ്റ് വരുന്നത് ഇത് കുറയും കേട്ടോ. ഇത് കുറയും. ഇത് ഡിസ്കൗണ്ടൊക്കെ കഴിയുമ്പോൾ ഒരു ആയിരത്തി മുന്നൂറ്റിയൊക്കെ വരുന്ന എനിക്ക് തോന്നണത് ഈ ഒരു ഐറ്റം കേട്ടോ. കുറച്ച് കുറഞ്ഞ ടൈപ്പാണ്. എന്താ സാരി കാണുക, വർക്ക് ശ്രദ്ധിക്കുക.
അതെ, ഞങ്ങൾക്ക് അങ്ങനെ വെച്ചാ മതി അല്ലേ?
ഉം ഉം ഇതാ നോക്കി, ഡിസൈൻസ് നോക്കുക. ഇതാ നോക്കിയേ, ആ ചെറിയ, അതെ അതെ, ചെറിയ മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഐറ്റം.
അത് മാംഗോ ഡിസൈൻ അല്ലേ? ഡിസൈനുകൾ വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്.
അതെ
ഇതാ ഇപ്പൊ നമ്മൾ ഈ കാണിച്ചില്ലേ ഈ വലിയ സാരി, അതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ കാണാം, ബ്ലാക്ക്, എന്റെ പൊന്നെ. ഇനി ഒരു ഗ്രീന്, ഇതാ ഗ്രീന്, ഒരു ലൈറ്റ് ഗ്രീന്, ഒരു സ്കൈ ബ്ലൂ. ഇത്രയാണ് കളക്ഷൻസ് കേട്ടോ മുരിയേട്ടാ. ഒരുവിധം നമ്മളെല്ലാ കളക്ഷൻസും ജോർജറ്റ് ബനാറസിയുടെ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാര് നിങ്ങൾ വിളിക്കുക.
ശരി ശരി.
എം എൻ ഹാൻഡ്ലൂംസിന്റെ എല്ലാ പിന്തുണയും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ പിന്തുണയ്ക്കുന്നുണ്ട് ഈ ഒരു ഷോപ്പിനെ കേട്ടോ.
അതെ അതെ, നമ്മുടെ ചേച്ചി
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഷോപ്പിലുണ്ട്. ഇത് മാത്രമല്ല വേറെയും കളക്ഷൻസ് ഉണ്ട്. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതേപോലെ തന്നെ നമുക്ക് വിചിത്ര സാരി, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. വെഡിങ് വെഡിങ് സാരീസ് ഉണ്ട്. അതുപോലെ തന്നെ ചന്ദേരി സിൽക്കിൽ വരുന്ന പുതിയ മോഡൽസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണിച്ചിട്ട് ഞാൻ ഒരു വെറൈറ്റി കൂടി കാണിക്കാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് ലൈവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ്. ചാടിക്കഴിഞ്ഞ് കിട്ടും മുറിയായിട്ട്
അത് ഇത് വെക്കായിരുന്നു, ചാടി കിട്ടോ?
ഒറ്റ ചാട്ടത്തിൽ പിടിക്കാൻ വേണ്ടി.
വേണ്ട, അത് എല്ലാം കൂടെ പോയി. ആ പറ്റിച്ചു.
ഇല്ലില്ല, പറ്റിച്ചിട്ടില്ല. അതില് ആ രണ്ട് പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഭയങ്കര എൻക്വയറി ഉള്ള ഐറ്റാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം.
ഇത് നമ്മൾ എത്ര അല്ലേ?
പിന്നെ ഇതിന്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്.
ഇറക്കിയാ പോയി. ഏ
ആയിരത്തി അമ്പത് രൂപ മാത്രം വില വരുന്ന സാരിയാണ്. പുറത്ത് ഈ ഒരു സാരിക്ക് ആയിരത്തി നാനൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി പുറത്ത് കൊടുക്കുന്നത്.
അതെ.
ഇത് ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്. നോക്കിയേ, ഞാൻ മുമ്പ് ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഭയങ്കര എൻക്വയറി ഉള്ള സാരി, നമുക്ക് എപ്പോഴും പോകുന്ന ഐറ്റാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ മേടിച്ചിട്ടുള്ള ആൾക്കാർ താഴെ കമന്റ് ചെയ്യണം.
ആ,
നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ പറയണം. ഞാൻ വീണ്ടും കാണിച്ചു തരികയാണ്. എം ആർ പി ആയിരത്തി അമ്പത് രൂപ, പുറത്ത് ആയിരത്തി നാനൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ മേലെ വിൽക്കുന്ന സാരിയാണ്. അതിന്റെ ഡിസൈൻ ചേഞ്ച് ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച്.
ആ.
ഇതാ ഇതാ നല്ല സിൽവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള സിൽവർ ബ്ലൗസ് കാണിച്ചില്ല അല്ലേ? ഇതാ ബ്ലൗസ് കാണിതാ നോക്കി, നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ്ടല്ലേ. സൂപ്പർ സാരിയാണ്. കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുത്തോളൂ. കാരണം ഇതേപോലെ തന്നെ വെറൈറ്റി സാരികൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ജോർജറ്റ് ബനാറസിന്റെ ഇടയിൽ രണ്ടെണ്ണം കാണിച്ചു എന്നുള്ളൂ കേട്ടാ.
രണ്ടെണ്ണം കാട്ടി. ആ, അതെ അതെ.
അപ്പൊ അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ ചേച്ചിയും ആ
അല്ലേ? എന്തായാലും നമുക്ക് നല്ല സന്തോഷമായി. നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കളർഫുൾ ആയിട്ടുള്ള സാരികൾക്ക് നമുക്ക് കാണിക്കാൻ പറ്റി.
ഉം. അതെ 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 അതെ
ഒരുപാട് റേറ്റ് കമ്മിയിൽ നമുക്ക് അത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ വീഡിയോസ് കാണുക, കമന്റ് ഉണ്ടെങ്കിൽ പറയുക അല്ലേ?
അതെ അതെ ഉം, ഉം. അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകള്.
അതൊക്കെ നമ്മളെ എല്ലാവർക്കും.
എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഉം.
വീണ്ടും നമ്മുടെ വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കും നിങ്ങളുടെ മുന്നിലേക്കൊക്കെ എത്തുന്നതായിരിക്കും അല്ലേ?
അതെ അതെ
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.